അപ്പോൾ ഇന്ന് പത്രിക നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചത് ഏകദേശം ഫെബ്രുവരി 28-നാണ്. മണ്ഡലത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഏകദേശം കവർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളും അതുപോലെ പ്രവർത്തകരും വളരെ സജീവമായിട്ട് തന്നെ ഫീൽഡിലുണ്ട്. വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് അവർ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എതിരായി കഴിഞ്ഞ തവണ പ്രവർത്തിച്ച ആളുകളടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന കാഴ്ച കാണാൻ കഴിയും. വ്യത്യസ്ത പാർട്ടികളിലുള്ള ആളുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക. വലിയ ആത്മവിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്.
ഈ പെരിങ്ങോട്ടുകുറിശ്ശിയിലെ ഒരു പിന്തുണ ഭൂരിപക്ഷം കൂട്ടുമെന്നാണോ?
എല്ലാ സ്ഥലത്തും പിന്തുണയുണ്ട്. എല്ലാ പ്രദേശങ്ങളിലും. ഇപ്പൊ ഇന്നലെ പോയ പ്രദേശത്തടക്കം ഇതര പാർട്ടികളിൽ നിന്ന് ആളുകൾ സഹകരണമായിട്ട് മുന്നോട്ട് പോകും.
കഴിഞ്ഞ തവണ എന്തെല്ലാം സാഹചര്യങ്ങളാണോ എതിരായി നിന്ന് അതെല്ലാം പൂർണ്ണമായി മാറി എന്നുള്ളത് തന്നെയാണോ നമ്മൾ മനസ്സിലാക്കുന്നത്?
കഴിഞ്ഞ പ്രാവശ്യത്തെ സാഹചര്യം വ്യത്യസ്തമാണ്. ഈ പ്രാവശ്യത്തെ സാഹചര്യം വേറെ രീതിയിലാണ്. ഓരോ ഘട്ടത്തിലും തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്ത സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്.